ഇത് ഏതാ ഈ 28 കഴിഞ്ഞ ലിപ്സ്റ്റിക്കും ഉണ്ടോ? ഓ, എന്റെ ദൈവമേ.
28 കഴിഞ്ഞതല്ല, വളകാപ്പാണ് കണ്ടില്ല.
ആ വളകാപ്പിന് കൊണ്ട് കൊടുക്ക് പലഹാരം.
പലഹാരം കൊണ്ട് കൊടുക്ക വളകാപ്പില്.
എന്താ?
ദിയമോളിപ്പുണ്ടല്ലോ, സാധാരണ സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞാ പെപ്പാപ്പിക്കും മാശന്ത് ബീറാണ് വെക്കല്. ഇപ്പൊ സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞാ പത്തര മാറ്റ വെക്കല് ദിയമോള്.
അത് പോട്ടെ, ദിയമോള് സ്കൂളിൽ പോകാൻ നേരത്തെ എന്നോട് എന്താ പറഞ്ഞത്? അമ്മ, ഞാൻ സ്കൂൾ വിട്ട് വന്നിട്ട് പത്തര മാറ്റി വെക്കാവുള്ളൂ.
പത്തര മാറ്റ്.
ഹായ് ഫ്രണ്ട്സ്, DD വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഇവിടെ നമ്മളുടെ കുറേ കസിൻസും ഒക്കെ വന്നിട്ടുണ്ട്. സുക്കുടു ആണിത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അവരവരുടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കക്ക അരിയാണോ എന്ന് തോന്നുന്നു. പോയി നോക്കാം നമുക്ക്. നേരത്തെ പോയി നോക്കിയതാണ്, എന്നാലും നമുക്ക് പോയി നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇവരിവിടെ എന്താ ചെയ്യണേ?
ഞങ്ങളിവിടെ മുരിങ്ങയുടെ പൂവ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദിയമോള് വന്നിട്ട് ചോദിച്ചു, ഇത് മുല്ലപ്പൂ ആണോ ചോദിക്കുന്നുണ്ട്. മുല്ലപ്പൂ അല്ല, മുരിങ്ങപ്പൂ തോരൻ വെക്കാനാണ്. ഇതാണ് സുക്കുടു. വാ, സുക്കുടു ഒരു ഹായ് പറഞ്ഞേ.
സുക്കുടൂണി ഞാൻ പരിചയപ്പെടുത്തു.
ഹായ്. ഇത് അമ്മമ്മ എന്താ കാണിക്കുന്നത് നോക്കിക്കേ.
ഹായ് അമ്മമ്മ അവിടെ കക്ക ഇറച്ചി റെഡിയാക്കാണേ.
ഇതാണ്.
കക്ക.
ഇതാ കൈ കാണിച്ചേച്ചി.
പൊന്നമ്മയും
അതാ
പ്രസന്നമ്മയാണ് കക്കായിറച്ചി ശരിയാക്കുന്നത്.
ആ പറമ്പിലുണ്ടോ? ആ, കോട്ടയത്തുനിന്ന് വന്നതാണ്
ആ എന്ത്?
അതെ, ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്നതാണ്.
കേട്ടോ. ആ, ചങ്ങനാശ്ശേരി. ഇത്
ചങ്ങനാശ്ശേരി ഞങ്ങൾ കക്കായിറച്ചി മേടിച്ചോണ്ട് വന്നതാ.
ആ, ഇത് ഈ പൂവ് ഇവളെ ഇവിടുന്ന് കട്ടുപറിച്ചതാണ്.
അശ്വതിയെ.
അശ്വതി, ഇവളെ പേരാണ് അശ്വതി. ഇത് അശ്വതിയുടെ മോൻ സുക്കുടു.
അതെ.
ഇത് മാമി. മാമി ആദിമോൻ അതാ.
ആ, അത് കൊച്ചിൻ്റെ മാമിയാണ്.
അതിമോൻ അവിടെ സൈക്കിൾ ഓട്ടാണ്. എൻ്റെ
ചേച്ചി എന്തിയേ?
ചേച്ചി അവിടെ തലവേദനയായിട്ട് കിടക്കുക.
എന്താ ദേവോ, തലവേദന ഉണ്ടോ? ഉറക്കം ആണോ? എന്നാ കുറച്ചു നേരം പോയി കിടന്നോ.
ഇന്നുണ്ടല്ലോ ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ബസ്സില് ഫ്രണ്ട്സ് ഒക്കെ ടൂർ പോയതാണ് സ്കൂളിൽ നിന്ന്.
സന്ധ്യയായില്ലേ പോയാലോ?
അതെ,
ഞാൻ ഇങ്ങനെയാണ് വന്നത്.
ആ ശരി.
വിളക്ക് വെക്കണ്ടേ?
അപ്പൊ എന്താ ഈ സമയത്ത് ഈ ടൂർ പോയത്?
ഞങ്ങൾക്ക് നേരത്തെ പോയത് ശരിക്കുള്ള ടൂർ പോകേണ്ട സമയം ഇതാണ്.
ആണോ? ആ ശരി.
ഞങ്ങൾക്ക് നേരത്തെ എക്സാം ആയതുകൊണ്ട് നേരത്തെ ടൂർ പോയി.
ആ ആ
മോദിയോ?
ഫ്രണ്ട്സ്, ഞാൻ പുല്ല് പറിക്കാൻ പോവാ. എനിക്ക് ജോലി ചെയ്തിട്ടില്ലെങ്കിൽ സമാധാനം അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഒരു ജോലി ചെയ്യണല്ലോ. അപ്പോൾ ഞാൻ പുല്ല് പറിക്കും. സുക്കുടു തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ തേങ്ങ വെള്ളം വേണോ ആർക്കെങ്കിലും?
സന്ധ്യക്ക് തേങ്ങ വെള്ളം കുടിക്കാൻ പാടില്ലല്ലോ. സന്ധ്യ കഴിഞ്ഞ് എടുത്തിട്ടിരിക്കോ?
ഹായ്, തേങ്ങ എനിക്ക് വേണം, എനിക്ക് വേണം.
ഞാനങ്ങനെ പഠിച്ചത്.
ഡാഡി മമ്മി ജീവിച്ചിരിപ്പുണ്ട്.
വേറെ വേറെ വെറുതെ പറയുന്നതാന്ന് പറയും.
ചുമ്മാ ചേച്ചി അത് പറയുന്നത്.
ആ വയസ്സായ
അവർക്ക് അങ്ങനെ ദാഹിച്ച് നിൽക്കുവാ.
ഇനി ഒരു പരീക്ഷണത്തിൽ നിൽക്കണ്ട. ഫ്രണ്ട്സ്, സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ തേങ്ങാ വെള്ളം കുടിക്കരുത് എന്നാണ് ശാസ്ത്രം. എന്തുകൊണ്ടാ അങ്ങനെ പറയണേന്ന് അറിയില്ല, പക്ഷെ എന്നാലും എനിക്ക് പേടിച്ചിട്ട് ഞാൻ കുടിച്ചില്ല.
ഫ്രണ്ട്സ്, ഇവിടെ അശ്വതി ആൻറ്റി ഉള്ളി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. സിമ്പിൾ അല്ലേ അമ്മമ്മ?
സിമ്പിളാ.
നടുവൊന്നും വേദനിക്കുന്നില്ലല്ലോ.
കളയണമെങ്കിൽ നല്ല പണിയാണ്. കാട്ടം കളയണമെങ്കിൽ നല്ലൊരു പണിയാണ്. കൊതുകിന്റെ സൂചി പോലെ കുത്തുന്നുണ്ട് കൊതുക്.
കൊതു കൊതു കൊതു.
ഫ്രണ്ട്സ്, സുക്കുടു സൈക്കിൾ ഓടിക്കൂ. സൈക്കിൾ ഓടിക്കോ?
വട്ടം കറങ്ങുന്നുണ്ട്.
എന്താ ഉണ്ടാക്കണേ?
ഫ്രണ്ട്സ്, ഞങ്ങൾ കക്കയിറച്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താണ് മുരിങ്ങപ്പൂവ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പിന്നെ ഞാൻ ഇവിടെ ആദ്യമായിട്ടാട്ടോ മുരിങ്ങപ്പൂ,
മുരിങ്ങ പൂവ്. ഫസ്റ്റ് ഞാൻ കണ്ടപ്പോ മുല്ലപ്പൂവാണെന്ന് വിചാരിച്ച്.
ഇവിടെ ആദ്യമായിട്ടാണ് മുരിങ്ങപ്പൂവ് ഉണ്ടാക്കുന്നത് തോരന്. ഈ വർഷം ആദ്യമായിട്ടാണ് കിട്ടുന്നത് നമുക്ക്.
എക്സ്പേർട്ട് ഷെഫ് ഉള്ളി അരിയണുണ്ടില്ലേ?
വളരെ പണ്ട് കക്ക എനിക്ക് കഴിക്കാൻ പറ്റില്ലായിരുന്നു ഫ്രണ്ട്സ്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കോട്ടയം പോയപ്പം എന്താ കുറേ കഴിച്ചു. എന്താ കഴിക്കാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഛർദ്ദിക്കുമായിരുന്നു. 2 വയസ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് അമ്മ കക്ക തന്നേന്നു. അപ്പം ഞാനെന്തോ കാര്യത്തിന് ഛർദ്ദിച്ചു ആ കക്ക തിന്നിട്ട്. പിന്നെ ഞാൻ ജസ്റ്റ് ഈ കഴിഞ്ഞ വർഷം ഞാൻ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി ഛർദ്ദിക്കുമോന്ന്.
ചേച്ചി, ഓൺലൈനിൽ ഒരു കവർ കിട്ടും, അത് വാങ്ങിക്കേ.
അപ്പം ഞാൻ കുറച്ച് കഴിച്ചു, ഛർദ്ദിച്ചില്ല.
പച്ചക്കറി വെക്കണേ കവറോ?
പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ കുറേ കഴിച്ചു, അപ്പോഴും ഛർദ്ദിച്ചില്ല. ഗൈസ്, എനിക്ക് എന്നും ഇല്ലാത്ത തലവേദന ഇന്നുണ്ട്. നല്ല തലവേദന. ഓഫ്, കടക്ക കട തല ഇങ്ങോട്ട് വെച്ചപ്പോഴത്തേക്കിനുണ്ട് പൊട്ടിപ്പോണ വേദന ഫ്രണ്ട്സ്.
ഞങ്ങളിവിടെ കക്കയിറച്ചി ഉണ്ടാക്കുകയാണ്.
ഫ്രണ്ട്സ്, ഞാൻ കെമിസ്ട്രി പഠിക്കുകയാണ്. എനിക്കറിയാലോ 9ാം ക്ലാസ് ആനുവൽ എക്സാം വരാൻ പോവാണ്. അപ്പം കുറച്ച് ഷോർട്ട് നോട്ട്സ് ഇതിലുണ്ട്. അപ്പം കുറച്ച് ടെക്സ്റ്റ് ബുക്ക് ഞാൻ വായിക്കാം. ടെക്സ്റ്റ് ബുക്കാണ് മെയിൻ എന്ന് മിസ് പറഞ്ഞു. പിന്നെ ഞാൻ കുറേ ഷോർട്ട് നോട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
നമുക്ക് കിട്ടിയത്
my favourite. ഞാൻ അവിടെ 5 എണ്ണം 4 2 3 5 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് മരവി.
കുറച്ചും കൂടെ വേണം, കുറച്ചുകൂടെ ഒരു 10 എണ്ണം.
സ്കൂളിൽ കൊണ്ടുപോകാനൊരു 10 എണ്ണം വേണം. 10 എണ്ണം ഒരുമിച്ച് വായിക്കിടുവോ? ഗൈസ്, ഇവിടെ ഒരാളിതാ കക്ക ടേസ്റ്റ് ചെയ്തിട്ട് ഇളക്കിയിട്ട് പോകണം. ഓയ്, എന്താ?
കക്ക കക്ക.
ആ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ഇത് വേറെ സൈസ് കക്ക.
ആ, ഇതോ?
ഇതായാലും എരിവ് കൂട്ടിയിട്ടുള്ള കക്ക.
ഏ, എന്നാക്കിയ ഇത് എരിവില്ലാത്തത്, ഇത് എരിവ് കൂട്ടാത്തേ.
മറ്റേ എരിവ് കൂട്ടാത്ത.
അച്ഛനാണോ കക്ക ഉണ്ടാക്കണേ?
പിന്നെ അല്ലാതെ.
ഓ ഷെഫ്. എരിവുള്ളത് ഞാൻ ടേസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് എരിവില്ലാത്ത ടേസ്റ്റ്.
നിനക്കില്ലല്ലോ, പപ്പയ്ക്ക് മാത്രമേ ഉള്ളൂ കഴിക്കാൻ ശ്രദ്ധിക്കുന്നേ.
എന്ത്? എനിക്കുണ്ടായിരുന്നു പണ്ട്, പക്ഷെ ഇപ്പല്ല.
അല്ല.
2 വയസ്സായിരുന്ന സമയത്ത് അമ്മ എനിക്ക് തന്നപ്പം ഞാൻ ഛർദ്ദിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഛർദ്ദിക്കാറില്ല. ഓക്കെ ഗൈസ്, ഞാൻ ഇത് കഴിച്ചു നോക്കട്ടെ. ഓക്കെ, മറ്റേനാണ് ടേസ്റ്റ് എന്നാണ് അച്ഛൻ പറയണത്. പിന്നെ ടേസ്റ്റ് പക്ഷെ എരിവുള്ളതാട്ടോ ഞാൻ കഴിക്കണത്. രസമുണ്ട്. ടേസ്റ്റ് അറിയണില്ല ദൈവമേ. നിങ്ങൾക്ക് മറ്റേതും കൂടെ ഒന്ന് കഴിച്ചോട്ടെ. ഓക്കെ ഗൈസ്, ഇതിന് എരിവ് കൂടുതലൊന്നുമില്ല. ഞാൻ ഇതൊന്ന് കഴിച്ചോട്ടെ. അപ്പൊ ഇതിന് തീരെ എരിവുണ്ടാവൂലേ? അതെന്താന്നറിയോ, അച്ഛൻ പറഞ്ഞത് കറക്റ്റാണ്. നമ്മൾ എരിവ് കൂട്ടിയിട്ടപ്പോ കക്കേൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണില്ല. പക്ഷെ അധികം എരിവില്ലാത്തപ്പം കക്കയ്ക്ക് ടേസ്റ്റ് ഉണ്ട്.
നോക്കിയിരിക്ക തോണ്ട് വെറുതെ അല്ലേ ഈ ഫോണ് പഠിച്ചു പോണത്. എങ്ങനെ അറിയാം? തോണ്ടറെ കാണിച്ചു ഫ്രണ്ട്സ്. കണ്ടോ, തോണ്ടുമ്പോ തന്നെ പോവും. അച്ഛനാണോ കക്ക ഉണ്ടാക്കിയത്? അവിടെ ചെന്നിട്ട് ഇങ്ങനെ അളക്കണ വീഡിയോ എടുത്തിട്ട് അപ്പൊ അച്ഛനോട് ചോദിച്ചു, അച്ഛനാണോ കക്ക ഉണ്ടാക്കിയത്? പിന്നല്ലാതെ ഞാനല്ലേ.
ഉപ്പ് നോക്കാൻ പോയതാ.
അച്ഛനാണോ കക്ക ഉണ്ടാക്കണേ?
പിന്നെ അല്ലാതെ.
ഉപ്പ് നോക്കിട്ട് കുറച്ച് തിന്നിട്ടാ പോന്നേ. പൊന്നമ്മാന്റിയാണ് കഴിച്ചുണ്ടാക്കിയത്. I mean Ponnamma വല്യമ്മ കഴിച്ചു, നല്ല രസമുണ്ട്.
ആണോ?
ദിയമോളിപ്പുണ്ടല്ലോ, സാധാരണ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പെപ്പാപ്പിക്കും മാശന്തി ബീറാണ് വെക്കല്. ഇപ്പൊ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പത്തര മാറ്റ വെക്കല് ദിയമോള്.
അത് പോട്ടെ, ദിയമോള് സ്കൂളിൽ പോകാൻ നേരത്തെ എന്നോട് എന്താ പറഞ്ഞത്? അമ്മ ഞാൻ സ്കൂൾ വിട്ട് വന്നിട്ട് പത്തര മാറ്റി വെക്കാവുള്ളൂ.
പത്തര മാറ്റ്.
രസമുണ്ടോ?
ആ മുരിങ്ങയിലേന്റെ പൂവിന്റെ തോരന് ഉണ്ട്. അപ്പൊ അതും കുറച്ച് നൈസായിട്ട് തിന്നിട്ട് പോരാ. ഗായ്സ്, ഇതാണോ മുരിങ്ങയില പൂവിന്റെ തോരൻ?
ഞാൻ ഉണ്ടാക്കിട്ടോ.
ഏ
നോക്കി ടേസ്റ്റ് നോക്കിയിട്ട് പറ. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഉമ്മ ചോറ് വിശക്കുണ്ട്.
ഇവിടെ ഗുസ്തി കളിച്ചാ.
ഗുസ്തി അടിപൊളിയോ?
അമ്മയായിരുന്നു പറയുന്നത്.
തോറ്റു.
തോറ്റു, നിലത്തൂടെ തോറ്റു.
കൈയടിക്കണം, നിലത്ത് കൈയടിക്കണം.
എന്തിനല്ലേ പൊത്തി പിടിക്കണേ? ഞാനിങ്ങനെ ഇങ്ങനെ പിടിക്ക. ഇവരുണ്ടാക്കിയ മീൻ കറി ഇരിക്കൂലേ അവര്? എപ്പോ ആണോ?
പപ്പ ഉണ്ടാക്കിയ മീൻകറിയോ?
ഇഷ്ടല്ല.
എനിക്കിഷ്ടം ഞാൻ എടുക്കോ?
ഞാൻ കക്കുണ്ടല്ലോ, കക്കപ്പാരൊക്കെ പറ്റാത്ത.
ചേട്ടായിക്ക്
ആണോ? മക്കൾക്ക് പറ്റൂലേ?
ഞാൻ
ചേട്ടായിക്കും രജിതയ്ക്കും പറ്റൂല.
ഛർദിക്കോ? അല്ല, ഇതിന്റെ വേസ്റ്റ് തിന്നാലേ ഛർദിക്കാ.
ഞാൻ ഒരെണ്ണൊക്കെ തിന്നലുണ്ട്, പിന്നെ എനിക്ക് വലിയ താല്പര്യമില്ല.
ഫ്രണ്ട്സ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് ഇത്രയും പയർ അരിയുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇത് നാളെ നമ്മുടെ സ്റ്റുഡിയോയുടെ വാർപ്പാണ്, മെയിൻ വാർപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പണിക്കാർക്ക് കുറച്ച് 10 മണിയൊക്കെ ആകുമ്പോൾ കഞ്ഞി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ആണ് തോരന് പയറരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് രജിത കേട്ടോ.
ഇതാ
ഇത് ഏതാ ഈ 28 കഴിഞ്ഞ ലിപ്സ്റ്റിക്കും ഉണ്ടോ? ഓ എന്റെ ദൈവമേ,
അമ്മ 28 കഴിഞ്ഞതല്ല, വളകാപ്പാണ് കണ്ടില്ലേ?
കഴിഞ്ഞടാ.
ഇത് 2-3 കുപ്പി
ഇത് കലാ നെറ്റിക്ക്.
കണ്ണിലിന്നും ഒരു മിന്നാ
ഇത് എവിടുന്ന എന്താ എടുത്തേ?
ആ വളകാപ്പിന് കൊണ്ട് കൊടുക്ക് പലഹാരം,
പലഹാരം കൊണ്ട് കൊടുക്ക വളകാപ്പില്.
കൊടുക്ക്, അപ്പൂപ്പിക്ക് കൊണ്ട് കൊടുക്ക്.
എന്താ?
ഞാൻ വായിൽ വെച്ചുതരാം.
അങ്ങനെ ആ വളകാപ്പും കഴിഞ്ഞിരിക്കുകയാണ്.
കോമാളി കോമാളി. ഞാൻ കറക്റ്റായി ചെക്കന്മാര് വന്നിട്ട്.
കോമാളി മോളെ തോരഞ്ഞിട്ടുണ്ടോ മോളെ?
ആ തോരനെടുത്തില്ല.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എന്താ ഇപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു ഫ്രണ്ട്സ്. മാമിയും അഭിമാമനും എല്ലാവരും ഉണ്ടായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ പോയി, അമ്മമ്മ ഇവിടെ ഉണ്ട്. അമ്മമ്മ ഇന്ന് പോണില്ല. അപ്പം എനിക്ക് നാളെ ഇനി ക്ലാസ് ഉണ്ട്. എനിക്ക് മാത്രമേ നാളെ ക്ലാസ് ഉള്ളൂ. അപ്പം
നാളെ അതായത് ദിയമോക്കും ആദിമോനും ഇല്ലാന്നാണ് devu ഉദ്ദേശിച്ചത് കേട്ടോ.
അതെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ വീട്ടിലാകെ എനിക്ക് മാത്രമേ നാളെ ക്ലാസ് ഉള്ളൂ, ഞാൻ മാത്രം പോവാണ് കാര്യം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തെ എല്ലാവർക്കും ബൈ ബൈ.